ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ സാധനം, ഇത് സ്പെഷ്യലാവുന്ന ഇലയ്ക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ കറി സ്പെഷ്യലൊന്നും അല്ല. ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന കുപ്പച്ചീര എന്ന് പറയുന്ന സാധനം. ഇതിനുപോലെ കുഞ്ഞു പൂവുണ്ടായിരിക്കും അതിന്. ഈ കുഞ്ഞു പൂ വരുമ്പോഴേ അത് നുള്ളിയെടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ തണ്ട് ഞാനിവിടെ കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത്ര കനേ അതിൻ്റെ തണ്ടിനുണ്ടാവുള്ളൂ. ഇതിൻ്റെ ടെറസിൻ്റെ മേളിൽ കൃഷിയുടെ കൂടെ, അതായത് മല പച്ചക്കറിയുടെ കൂടെ അവിടെ ഉണ്ടായിരുന്ന സാധനമാണ്. പറമ്പിൽ പോയി എടുക്കാൻ ഇപ്പോൾ പറമ്പുകളൊന്നും ഇല്ലല്ലോ. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊക്കെ പറമ്പിൽ നിന്നൊക്കെ നുള്ളിപ്പറക്കി കൊണ്ടുവന്നിട്ട് വന്നെടുക്കുന്ന സാധനങ്ങളായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ടൊരു തോരനുണ്ടാക്കാം. ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുപ്പക്കീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ചതച്ചത്, ജീരകപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ ഈ.